അയർക്കുന്നത്ത് ഭാരത് അരി വിതരണം നടന്നു. കേന്ദ്ര സർക്കാർ പൊതുവിപണിയിൽ കിലോയ്ക്ക് 29 രൂപ വിലയിൽ നൽകുന്ന ഭാരത് അരി വിതരണം അയർക്കുന്നം ബസ് സ്റ്റാൻഡിലാണ് നടന്നത്. ബിജെപി അയർക്കുന്നം മണ്ഡലം പ്രസിഡന്റ് മഞ്ജു പ്രദീപ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമന്ത്രി തന്നിരിക്കുന്ന ഭാരതരി അയർക്കുന്നം മണ്ഡലത്തിൽ ഇന്ന് വിതരണം ചെയ്യുകയാണ്. രാവിലെ 9 മണിക്ക് തുടങ്ങിയതാണ് പരിപാടികൾ. നിരവധി ആളുകൾ ഇത് വാങ്ങാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു 600-700 പാക്കറ്റോളം അരി വിതരണം ചെയ്യും. തൊട്ടടുത്ത ദിവസം തന്നെ അയർക്കുന്നം മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും അരി വിതരണം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അയർക്കുന്നം മണ്ഡലത്തിൽ ഇന്ന് അരി വാങ്ങാൻ വന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാവുന്നൊരു കാര്യം, ഈ നാട്ടിൽ വളർന്നു വരുന്ന വിലപ്പെരുപ്പം ജനങ്ങളെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ചെയ്യുന്ന ഏറ്റവും ഉപയോഗപ്രദമായൊരു പദ്ധതിയാണ് ഇതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം രാവിലെ 9 മണിക്ക് തുടങ്ങിയ അരി വിതരണം ഇതുവരെ ആളൊഴിഞ്ഞൊരു സമയത്തേക്ക് പോയിട്ടില്ല. ഒരു ലോഡ് അരി ഏതാണ്ട് ഒരു മണിക്കൂറിനകം ഇവിടെ തീരുന്നൊരവസ്ഥയാണ്. ഈ നാട്ടിലെ കേരളത്തിലെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഇല്ലായ്മയും ഇവിടെ വർദ്ധിച്ചു വരുന്ന വിലപ്പെരുപ്പവും ജനങ്ങളെ നന്നായി ബാധിച്ചിട്ടുണ്ടെന്ന് വേണം ഇത് കാണുമ്പോൾ പറയുവാൻ. ആൾക്കാരെ ഇടിച്ച് നിന്ന് ഈ 290 രൂപയുടെ അരി അവർക്ക് ഭയങ്കര ആശ്വാസമാണെന്ന് പ്രധാനമന്ത്രിക്ക് സന്ദേശം കൊടുക്കുന്ന രീതിയിലാണ് ഇത് വാങ്ങിക്കുന്നതാണ് നമുക്ക് പറയാനുള്ളത്.
ഭാരത അരി വിതരണം കേന്ദ്ര സർക്കാരിൻ്റെ NCCF എന്ന് പറഞ്ഞ സംഘടനയാണ് വിതരണം ചെയ്യുന്നത്. അതിലെ ആ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. കാരണം ഒരു ഇന്ന സ്ഥലത്തേക്ക് ഒരു ലോഡ് അരി വേണമെന്ന് പറയുമ്പം എത്രയും ഫാസ്റ്റായിട്ട് അവർ അയച്ചു തരുന്ന അവരുടെ ആ സന്മനസ്സിന് നന്ദി പറയാതിരിക്കാൻ പറ്റുകയില്ല.
Food Corporation of India board member KR Raveendran ആദ്യ വിൽപ്പന നടത്തി. ബിജെപി ജില്ലാ secretary Sobin Lal, PT Ravikuttan, CG Gopakumar, Ravishankar, Aneesh Prasad Kunnathettu, Radha Suresh, KN Raju, R Sarju, Arjun Chandrachoodan, Nisha Vinod തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി ആളുകളാണ് കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന അരി വാങ്ങാൻ എത്തിയത്.